ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്കിറ്റ്. ആ സ്കിറ്റാണ് ഇനി ഈ വേദിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. വേദിയിൽ ഇന്ന് അണിനിരന്ന ഒരുപാട് വലിയ കലാകാരന്മാരുടെ എല്ലാം അനുജന് തുല്യനായിട്ടുള്ള, ശിഷ്യന് തുല്യനായിട്ടുള്ള ഒരു കലാകാരൻ ശശാങ്കൻ മയ്യനാട് എന്നാണ് ആ കലാകാരൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ പ്രകടനമാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ടീമും ചേർന്ന് അവതരിപ്പിക്കുന്ന ഒരു കോമഡി സ്കിറ്റാണ്. ഈ സ്കിറ്റിൻ്റെ പ്രത്യേകത, ശരിക്ക് ഈ സ്കിറ്റ് ലൈറ്റിട്ട് നടത്താൻ പാടില്ല. ലൈറ്റിട്ട് ആരും ഇത് ചെയ്യാറില്ല. ഇതിങ്ങനെ നേരെ നോക്കരുത്, ഒളിഞ്ഞു നോക്കിയേ ഈ സ്കിറ്റ് കാണാവുള്ളൂ. കാരണം ഇനി വേദിയിൽ ശശാങ്കൻ മയ്യനാടിൻ്റെ ആദ്യ രാത്രിയാണ്.
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ.
ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
ഞാൻ പാത്തിരിക്കുകയായിരുന്നു.
എന്തിന്?
എല്ലാവരും ഒന്ന് പോകട്ടെന്ന് കരുതി.
എന്താ നാണമുണ്ടോ?
ഏയ്, എനിക്ക് നാണമൊന്നുമില്ല.
എനിക്കറിയാം നിനക്ക് നാണോ മാനോ ഒന്നും ഇല്ലാത്തവളാണെന്ന്.
എന്ത്?
പക്ഷെ വീട് വിട്ടിറങ്ങിയതിന്റെ ചെറിയൊരു പേടിയുണ്ടല്ലേ?
ഓ, കൊക്ക എത്ര കുളം കണ്ടതാ.
ഈ കൊക്കിനെ ഞാൻ ഞങ്ങൾക്ക് ഒന്ന് കറി വെച്ച് തിന്നട്ടോ.
കറി വെച്ച് തിന്നുന്നതൊക്കെ കൊള്ളാം, മുള്ളു തൊണ്ടയെ കുരുങ്ങാതെ സൂക്ഷിക്കണം.
അയ്യോ, ഒരു തമാശക്കാരി. എന്തൊരു നല്ല മണവാ. എന്താ അടിച്ചിരിക്കുന്നേ?
ഒരു സെന്റാ.
ഒരു സെന്റിന് ഇത്ര മണമെങ്കിൽ ഒരു ഏക്കറിന് എന്ത് മണമായിരിക്കും.
ആട്ടെ, നമ്മുടെ ഹണിമൂൺ ട്രിപ്പ് എവിടെയാ?
നമുക്ക് ഊട്ടി പോയാലോ?
ഊട്ടി എന്ന് പറഞ്ഞ ഭയങ്കര തണുപ്പല്ലേ?
ഊട്ടി എന്ന് പറഞ്ഞാലൊന്നും ഒരു തണുപ്പുമില്ല.
പിന്നെ
കാശ് ചെലവാക്കി നമ്മളവിടെ ചെന്നാലേ ഉള്ളൂ തണുപ്പ്. ഇതൊക്കെ ആരോ പറഞ്ഞു പറ്റിച്ചു വെച്ചിരിക്കുന്ന എൻ്റെ കുസുമത്തെ. സംസാരിച്ചിരിക്കാനുള്ള സമയമല്ലത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങളാണ് എൻ്റെ കുസുമം.
ഇവിടെയോരോ മാംസപുഷ്പവും ഇതളിത്തുണരും രാവിൽ നഗ്നയാ.
ധാരാന്നറിയാമയ്യല്ലേ ഈ സമയത്ത് ഇങ്ങോട്ട് കയറി വരുന്നത്? ഈ അമ്മയായിരുന്നോ? അമ്മ എന്താ ഈ സമയത്ത് ഇവിടെ?
സന്ധ്യാവന്തനം കയറി വാതിലൊക്കെ അങ്ങ് അടച്ചോ?
പിന്നെ ഒരു പെണ്ണ് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ എന്താ വേണേനാ?
പിന്നെ ഒരു പെണ്ണോട് ഒറ്റയ്ക്കിരുന്ന സഹിക്കത്തില്ല നിനക്ക്.
ആ
എടാ, നിന്റെ അച്ഛൻ മരിച്ചിട്ട് 16 കൊല്ലമായി.
ഓ,
അന്ന് തൊട്ട് ഇന്ന് വരെ ഞാനിവിടെ ഒറ്റയ്ക്കാണ്. അതെന്താ നീ മനസ്സിലാക്കാത്തത്?
അമ്മച്ചിക്ക് ഇപ്പൊ എന്താ വേണ്ടേ?
ഇന്നേ വരെ 1 മണിക്ക് മുമ്പ് നീ വീടിനകത്ത് കയറിയിട്ടുണ്ടോ? രാത്രി 1 മണിക്ക് മുമ്പ് നീ വീടിനകത്ത് കയറിയിട്ടുണ്ടോ?
ഏ, അമ്മച്ചിക്ക് ഇപ്പൊ എന്താ വേണ്ടേ?
അമ്മച്ചിക്ക് എന്താ വേണ്ടേ?
എന്താ വേണ്ട? എന്താ വേണ്ടേ?
എൻ്റെ മോളെവിടെ?
ഏ, കുസുമോ?
എൻ്റെ മരുമോളെവിടെയെന്നു? കുസുമ എവിടെ?
എടി കുസുമം, കുസുമം, എന്റെ കുസുമം എന്തിനാ?
കുസുമ, കുസുമ
എന്റെ കുസുമം പേടിപ്പിച്ച് കളഞ്ഞല്ലേ.
കിടന്ന് കരയാതെ.
അയ്യോ, അമ്മയായിരുന്നു.
അല്ല, അമ്മയുടെ നായരായിരുന്നു.
നീ എന്ത് കരുതി?
ഞാൻ വിചാരിച്ചു വല്ല റെയ്ഡുമായിരിക്കുമെന്ന്.
ദേ മോളെ, ഇതെന്താന്നറിയാമോ? ഈ വീടിന്റെ താക്കോല. അങ്ങോട്ട് പിടിക്കേ. ഇനി ഇതിനവകാശം നീയാ.
നീ നോക്ക്, വീടിന്റെ താക്കോല്.
ഞാൻ എത്ര ഭാഗ്യവതിയാ, വന്നു കയറിയപ്പോൾ തന്നെ വീടിന് താപ്പക്കോല് അമ്മേനെ ഏൽപ്പിച്ചില്ലേ?
ആ, നീ ഭാഗ്യവതിയാണ് മോളെ, ഭാഗ്യവതിയാണ്. ഇനി മാസം മാസമുള്ള വീടിന്റെ വാടക മോളെ തന്നെ അങ്ങ് അടച്ചാ മതി.
അമ്മച്ചി വന്ന് കയറിയ പെണ്ണിനെ പേടിപ്പിച്ച് നാളെ രാവിലെ നിങ്ങൾ പറഞ്ഞയക്കുവനാ?
എന്താടാ, എന്താ അവളെ പേടിപ്പിക്കാൻ കാട്ടാനെങ്ങനാണോ?
നിങ്ങൾ എന്തോ കാട്ടാനേ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നേ.
ഇവിടെ എനക്ക് വയ്യേ.
അവളെ ഇട്ട് പേടിപ്പിക്കല്ലേ അമ്മ.
പനി അങ്ങനെ ഉണ്ടോ ഇവിടെ?
അല്ല, അവള് ആദ്യമായിട്ട് വന്നേല്ലേ? ഒന്നുമില്ല.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
എന്തുവാ?
പനി അങ്ങനെ ഉണ്ടോ? പനിയൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ചൂടുവെള്ളം വേണ്ട അമ്മച്ചി, എനിക്ക് കട്ടൻ ചായയും ചൂടുവെള്ളമൊന്നും വേണ്ട.
ചൂടുവെള്ളം വല്ലതും വേണോ? ഉല്ലാസ് കട്ടൻ ചായ എടുക്കട്ടെ കളെ? നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട. എടി പെണ്ണെ, നിനക്ക് ചൂടുവെള്ളം വല്ലതും വേണോടി?
വേണ്ട,
ഉല്ലാസ് കട്ടൻ ചായലും കുടിയാക്കളെ.
വേണ്ടമ്മേ,
ആ, വേണ്ടെങ്കിൽ വേണ്ട. പിന്നെ ചെറുക്കാൻ ഞാൻ വേറൊരു കാര്യം പറയാം. ആദ്യമായിട്ട് വന്ന കൊച്ച, അതിനെ വിഷമിപ്പിക്കാൻ പാടില്ല.
ആ,
അതുകൊണ്ട് ഈ വിറകിന്റെ പരിപാടിയൊക്കെ അങ്ങ് നിർത്തിയിട്ട് കൊച്ചിനൊരു ഗ്യാസ് കണക്ഷൻ. ഡാ ഡേ ഡാ ചെറുക്കാ, ഡാ, ഞാൻ പറഞ്ഞ വല്ലോ നീ കേട്ടോ? നീ ഞാൻ പോയില്ലല്ലോ.
നിങ്ങൾ പോയില്ലായിരുന്നോ?
അപ്പൊ ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? നീ ചെറുക്കന് എന്തെന്നറിയാൻ മേല.
ഇല്ല, പറ,
നിനക്ക് എന്താടാ ഇറക്കാൻ നിനക്ക്?
ഒന്ന് പറയാമ്മ.
ഇത് ആർക്ക് വേണ്ടിയാ പറയുന്നത്?
നിങ്ങളൊന്ന് പറഞ്ഞ് തൊലയ്ക്കാവോ?
നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയാണ് പറയുന്നത്.
ഓ, പറ പറ.
ആ, പറ പറ. ആദ്യമായിട്ട് വന്ന കൊച്ചാ, അതിനെ വിഷമിപ്പിക്കരുത്. അതുകൊണ്ടേ വിറകിന്റെ പരിപാടിയൊക്കെ അങ്ങ് നിർത്തിയിട്ട് കൊച്ചിനൊരു ഗ്യാസ് കണക്ഷൻ നീ എടുത്ത്. ഇത് ആരോടാ പറയേ? എടാ പൊന്നി ഇറക്കാൻ വല്ലോം പറയുമ്പോ നീ എന്റെ മുഖത്തോട്ട് നോക്കണ ഇറക്കാൻ, നീ അങ്ങോട്ട് എവിടെ നോക്കുന്ന? ചെറുക്കൻ എന്തെന്നറിയാൻ വയ്യല്ലേ ഇത്? ഇങ്ങനെയുണ്ടോ പിള്ളേര് പിന്നെ?
പൊന്ന് തള്ളേ, ഒരു 10-28 വർഷം കൊണ്ട് ഞാൻ അങ്ങോട്ട് തന്നെയല്ലേ കിടന്ന് നോക്കുന്നത്.
നീ ഇവ എന്താ ഇങ്ങനെയൊക്കെ?
അല്ലെ, വല്ല ഗതിയും പിടിച്ചിട്ടുണ്ടോ?
നിനക്ക് എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറ.
അല്ല, ഈ മോഹം കണ്ടതിന് ശേഷം എനിക്ക് വല്ല ഗതിയും പിടിച്ചിട്ടുണ്ടോ? പിന്നെ കിടന്നങ്ങ് നോക്ക് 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 നോക്കെന്ന് പറഞ്ഞ് നടക്കുന്നത് എന്തിനമ്മ?
യവനുണ്ടല്ലോ. എടാ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഒരു സമാധാനം താകളവി.
ഞാൻ എന്തോന്ന് പറയട്ടെ ദൈവമേ, ഇങ്ങനെയുണ്ടോ പിള്ളേര് പിന്നെ?
ഇപ്പൊ എന്താ വേണ്ടേ?
മക്കളെ, നിനക്ക് ചൂടുവെള്ളം വല്ലതും വേണോടാ?
അയ്യോ, എൻ്റെ അമ്മച്ചി എനിക്ക് ചൂടുവെള്ളമൊന്നും വേണ്ട.
ഉള്ളാസ് കട്ടൻ ചായ കുടിയടാ.
അമ്മച്ചി എനിക്ക് കട്ടൻ ചായം ചൂടുവെള്ളമൊന്നും വേണ്ടമ്മ.
വേണ്ടെങ്കി വേണ്ട. എടി വേണ്ട, നിനക്ക് ചൂടുവെള്ളം വല്ലതും വേണോടി?
വേണ്ട,
ഉള്ളാസ് കട്ടൻ ചായ കുടിയേക്കളെ.
വേണ്ടമ്മേ.
ആ, വേണ്ടെങ്കി വേണ്ട. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. നാളെ 1-2 പേര് ഇവിടെ വരും. അവർക്ക് നാരങ്ങ വെള്ളമൊക്കെ ഇട്ട് കൊടുക്കണം.
അവർക്ക് ആ നാരങ്ങ എവിടെ ഇരിക്കുന്നു?
അപ്പൊ നാരങ്ങ വെള്ളം ഇട്ട് കൊടുക്കണമെന്ന്. നാരങ്ങ എവിടെ ഇരിക്കുന്നു? തോണ്ടില്ല കട്ടിനടിയിരിക്കുന്നു.
ഈ കട്ടിലടിയിലെ നാരങ്ങ കൊണ്ട് വെക്കാൻ സ്ഥലം കണ്ടോളോ?
ചെറുക്ക, എന്നെ രാജ്യം പിടിപ്പിക്കില്ല കേട്ടോ. ഞാൻ ചടിച്ചിരും കേട്ടോ. ചെറുക്കൻ വന്ന് വന്ന് തോളി കയറി കളിക്കുവാ ചെറുക്കൻ.
16 മുറിയുണ്ട്. ഈ കട്ടിലടിയിലെ എന്നിട്ട് സ്ഥലം കണ്ടോളൂ നിങ്ങൾക്കല്ലേ?
കേട്ടോ, ചുമ്മാ കേട്ടോ.
നാരങ്ങയുണ്ട്.
ആ ഞാൻ പോന്നേ.
പിന്നെതാ ഈ മുറുക്കാനും കൂടെ കൊണ്ടുപോയിക്കോ.
അതിന് ഞാൻ മുറുക്കാൻ ചോദിച്ചില്ലല്ലോ.
ഞാൻ അതിന്റെ പേരും പറഞ്ഞ് നീ ഇങ്ങോട്ട് വരണ്ടല്ലോ.
ഇവനെന്തെന്നറിയാൻ വയ്യല്ലേ നിനക്ക്? എന്തിനാ ഇറക്കാൻ നിനക്ക്?
മുറുക്കണമെങ്കിൽ അവിടെ ഇരുന്ന് മുറുക്കിക്കൂടെ.
യവനാ യവനുണ്ടല്ലോ, യവനൊരു യവനാ യവൻ. അപ്പൊ അമ്മ അങ്ങോട്ട് പോവാണ് കേട്ടോ.
നിങ്ങൾ പോയിക്കോ.
ചൂടുവെള്ളമൊന്നും വേണ്ടല്ലോ.
അമ്മച്ചി, എനിക്ക് ചൂടുവെള്ളം വേണ്ടമ്മ.
എടി വേണ്ട, നിനക്ക് വേണ്ടല്ലോ. വേണോ?
വേണ്ട
വേണ്ടെന്നാ വേണമെന്നോ?
ചൂടുവെള്ളം വേണോ?
വേണ്ട.
വേണ്ടേ?
ചൂടുവെള്ളം വേണ്ട.
അപ്പൊ അമ്മ അങ്ങോട്ട് പോവാണ് കേട്ടോ. മക്കളെ പോട്ടെ മക്കളെ.
ആ ശരി അമ്മ. ആ ഒരു ടാറ്റ വിടമ്മയ്ക്ക്.
മോളെ.
ശരി,
ഇപ്പൊ വരാ. അമ്മ ഇങ്ങനെ 2 ദിവസം കഴിയുമ്പോ അങ്ങ് മാറിക്കോളും.
ഇല്ലെങ്കിൽ ചക്കര വീണ് മാറ്റിയെടുക്കാൻ.
ചക്കര വാറ്റിയെടുത്ത വാറ്റുചാരം ഉണ്ടാക്കി എക്സൈസുകാർ പിടിച്ചിട്ട് പോത്തില്ലയോ?
അതല്ല, അമ്മയുടെ സ്വഭാവം മാറ്റുന്ന കാര്യമാണ് പറഞ്ഞത്.
എന്തു പറ്റി? അമ്മയെ കണ്ടപ്പോ അങ്ങ് പേടിച്ചു പോയോ?
ഓ, ഞാനങ്ങ് ഇടിയേറ്റതുപോലെ ആയിപ്പോയി.
ദൈവമേ, ഇനി ഇടിയേറ്റ തെങ്ങിലാണോ ഞാൻ ചാടി കയറി തേങ്ങ ഇടണ്ടേ?
ആ, അതൊക്കെ പോട്ടെ ചേട്ടാ, കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഏതായാലും ഇനി ഒരാഴ്ച കഴിഞ്ഞ് ജോലിക്ക് പോയാൽ മതി.
അയ്യാ, കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ അങ്ങനെ മണിയറ കയറിയിരിക്കുന്ന ഭർത്താക്കന്മാരല്ല ഞങ്ങള്.
പിന്നെ
കല്യാണം കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലിക്കൊക്കെ പോടും. മോളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ?
ഇല്ല.
സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം.
അപ്പൊ സമ്പത്ത് കാലത്ത് റബ്ബർ തൈ നട്ടാലോ?
ആപത്ത് കാലത്ത് വലിച്ചോണ്ടിരിക്കുക.
ആ, അതൊക്കെ പോട്ടെ ചേട്ടാ, എന്റെ നെപ്ലേസ് കൊള്ളാമോ?
എന്തോന്ന്
നെപ്ലേസ്
നെപ്ലൈസ്? ഡിഗ്രിക്കാരിയാണെന്നാണ് ഞാൻ ഇവിടെ എല്ലാവരും പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നെപ്ലസ് കുപ്ലസ് നെപ്ലസ് കുപ്ലസ് ആരെങ്കിലും കേട്ടാൽ എനിക്കല്ലേ എൻ്റെ നാണക്കേട്. പറയുമ്പോൾ അക്ഷരസ്ഫുടത വേണം.
എങ്ങനെ?
നിക്കോളാസ്, നിക്കോളാസും കൊക്കക്കോളയും പറഞ്ഞിരിക്കാനുള്ള സമയമല്ലത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങൾക്കുള്ള സമയമാണ്. എൻ്റെ കുസുമ,
ഇവിടെയോരോ മാംസപുഷ്പവും ഇതളിത്തുണരും രാവിൽ നഗ്നയാ.
ഈ തള്ളെ ഞാൻ നെലിവശം കൊടുത്തു കൊല്ലും. ആരാ നീ?
ക്ലാസ് എടുക്കാൻ വന്നാ?
ക്ലാസ് എടുക്കാൻ വന്നേതോ?
ആ,
പ്രസന്റ് സാർ. ഏത് കോളേജിലെ അധ്യാപകൻ?
ഏത് കോളേജ്? കോളേജല്ല, ഞാൻ പാചകക്കാരനല്ലേ.
പിന്നെ ആ
എൻ്റെ ക്ലാസ് ഇവിടെ പെണ്ണ് എടുക്കാൻ വന്നാന്ന്.
എടാ, ഈ പാല് കൊണ്ടുവന്ന ക്ലാസ് എടുക്കാൻ വന്നേതോ?
ആ, എന്തേ?
എടാ, നിനക്കൊരു മര്യാദ ഇല്ലടാ. ഈ സമയത്താണ് ഇങ്ങോട്ട് കയറി വരുന്നത്.
അല്ല, എണ്ണം കൊടുക്കണം അവിടെ, കണക്ക് പറയണ്ട.
എന്നാ കൊടു കണക്കയ്യോ.
ആ, 14 വരും.
ആ ഗ്ലാസിന്റെ വില അങ്ങ് തരാം. 14 രൂപ. എന്നാ വിട്ടോ.
ഇല്ല പോലെ പോലെ ഒരു 10 മണിക്കാൾ കാശ് കൊടുത്തു.
14. എന്തുവാ? ഓ, ഈ സമയത്തായോണ്ട്. അല്ല, നീ ചത്ത് കഴിഞ്ഞാൽ നിനക്ക് റീത്തിന് പോലും വെക്കാൻ തരാത്തവൻ എനിക്കറിയാലോ. എന്നാ വിട്ടോ. 25 25 കിട്ടും. വിട്ടോ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ,
മോളു കുസുമം, ഇനി ആരെയും പേടിക്കാനില്ല, നമ്മുടെ രണ്ട് മാത്രം.
ദേ അയാള് പോയില്ല. ദേ അയാള്.
ഇനി എന്തുവാടാ നിനക്ക് ഇവിടെ?
എൻ്റെ ഒരു ചരിവ് ഇവിടെ ഇവിടെ ഉണ്ട്.
ഇതാണോടാ നിന്റെ ശരീരം?
അതുണ്ടാവല്ലേ?
പോടാ അവിടുന്ന്.
എന്റെ പൊന്നു കുഞ്ഞ്, ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇങ്ങനെ നിക്കരുത്, ഇങ്ങനെ നിക്കണം.
പിന്നെ
പറഞ്ഞ കേട്ടോ, നാട്ടുകാരെ കൊണ്ടുവരുന്നത് പറയിപ്പിക്കാനായിട്ട്. എനിക്ക് വയ്യ, സംസാരിച്ചിരിക്കാനുള്ള സമയമല്ലത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങൾക്കുള്ള സമയമാണ്. എന്റെ കുസുമം.
ഇവിടെയോരോ മാംസപുഷ്പവും ഇതളിത്തുണരും രാവിൽ നഗ്നയാ.
എടാ ചെറുക്കാ വാതിലടക്ക്. ഈ ചെറുക്കൻ എന്തെന്നറി എടി, അവനെ ബോധമില്ല. നിനക്കെങ്കിലും പറഞ്ഞു കൊടുത്തൂടെ പെണ്ണെ? പെണ്ണ് കണ്ടല്ലേ ഉണ്ട കണ്ണം വെച്ചോണ്ടിരിക്കുന്ന കണ്ടില്ലേ പെണ്ണ്?
അമ്മ എന്തിനാ അമ്മച്ചി ഈ പരിസരത്ത് കടന്ന് കറങ്ങുന്ന?
പിന്നെ അല്ല, അത് പിന്നെ നിനക്ക്
എന്റെ പൊന്ന് തള്ള, നിങ്ങൾ ഇന്ന് 9 മണിക്ക് ഉറങ്ങുന്ന തള്ളയല്ലായിരുന്നോ?
അല്ല ഉറക്കം വന്നില്ല
ഇന്ന് രാത്രി നിങ്ങൾ കണ്ണടയത്തില്ലേ അമ്മച്ചി? കണ്ണടയത്തില്ലയോ?
അല്ലടാ. പിന്നെ നിനക്ക് ചൂട് വെള്ളം വല്ലതും വേണമെങ്കിൽ കൊണ്ട് തരാൻ വേണ്ടിട്ട് എങ്ങനെ വന്നപ്പോ
എന്റെ ദൈവമേ, ഈ വീട്ടിൽ ഇതിനും വേണ്ടി ചൂടുവെള്ളം എവിടെ ഇരിക്കുന്നു?
യവനെ യവൻ എന്തെന്നറിയുന്നടാ?
ആരാ അമ്മച്ചി ഇത്രയും ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
എടാ നീ എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കും?
എന്നാ ഞാനിവിടെ കട്ട പനി പിടിച്ച് കിടന്നപ്പോൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം നിങ്ങൾ തന്നോ? പുതപ്പ് മൂടി നിങ്ങൾ പോയില്ലേ നിങ്ങൾ അമ്മായിയുടെ വീട്ടില്? ഇന്ന് ചൂടുവെള്ളത്തിൽ മുക്കാനായിട്ട് തന്നെ തയ്യാറെടുത്തിരിക്കുകയാണോ അമ്മ?
വേണോടാ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു അമ്മയുടെ അടുത്ത് ചോദിക്കാവൂ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ നിവർത്തികേട് കൊണ്ട് ചോദിച്ചു പോവുക. നിങ്ങളുടെ ആദ്യ രാത്രി ഞാൻ വന്ന് ശല്യപ്പെടുത്തിയായിരുന്നോലാ?
എടാ നീ, എടാ ഈ പെണ്ണിന്റെ മുമ്പ് ഇങ്ങനെയൊക്കെ യവനാ യവന് ഞാൻ എന്തോന്ന് പറയട്ടെ ദൈവമേ.
ഒന്ന് പറഞ്ഞതാ, എനിക്കൊരു ആൻസർ താ അമ്മ. അമ്മേ അമ്മേ അമ്മ അമ്മ അമ്മോ പോ.
വേണോടാ ഇങ്ങനെയൊക്കെ തന്നെ പറയണം. നീ വളർത്തി വലുതാക്കില്ലേ എന്റെ കൊച്ചെ? ഇതുവരെ എന്നെ കൈ ചൂണ്ടി സംസാരിച്ചിട്ടില്ല. കൈവശമെല്ലാം കൊടുത്തോടി ഉണ്ടാക്കണേ എന്റെ കൊച്ചിന് നീ.
ദേ പൊട്ടക്കണി, എന്റെ പെണ്ണുമ്പിള്ളെ ഉണ്ടക്കണി നിങ്ങൾ വിളിച്ചോണ്ടല്ലോ. സ്ത്രീധനം പോലും മര്യാദയ്ക്ക് കൊണ്ടുവന്നില്ല, പിന്നെ എനിക്ക് കൈവിഷം ചുമന്നുകൊണ്ട് വരുന്നത്. ഇനി അത് പറഞ്ഞുണ്ടാക്കും.
ഇനി ഞാനൊന്നും പറയുന്നില്ല, എനിക്കൊന്നും പറയാനുമില്ല. പിന്നെ നിനക്കിനി ചൂടുവെള്ളം വല്ലതും വേണം?
നീ ചൂടുവെള്ളത്തിൽ മുക്കും ഞാൻ പറഞ്ഞോട്ടല്ലോ. ചൂടുവെള്ളം ചൂടുവെള്ളം ചൂടുവെള്ളം.
നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട. എടി പെണ്ണെ, നമ്മൾ പലതും സംസാരിക്കും അമ്മയും മോനും ഒക്കെ ആകുമ്പോ. നിനക്ക് ചൂടുവെള്ളം വല്ലതും വേണോ?
വേണ്ട
ഒരു ഗ്ലാസ് കട്ടൻ ചായലും കുടിയേക്കളെ.
വേണ്ടമ്മേ.
ഒരു ഗ്ലാസ് ഹോർലിക്സ് എടുക്കട്ടെ?
എന്നാൽ ഒരു ഗ്ലാസ് ഹോർലിക്സ്.
ഹോർലിക്സ് കൂച്ചു.
നിനക്ക് തൃപ്തിയായോ അടി? സമാധാനമായോ? ഇങ്ങോട്ട് നിൽക്കേ. ഹോർലിക്സ് കൂച്ചു കൂച്ചു എനിക്ക് സമാധാനമായോ? എനിക്കറിയാം ഈ കുരുട്ട് തള്ള പറഞ്ഞു വന്നാൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്നു. 10-28 വയസ്സായി, ഇന്ന് വരെ സുധാകരയ്ക്കായിട്ടുള്ള പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ലേ? അതില്ല.
അപ്പൊ പിന്നെ മക്കളെ, അമ്മ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
ഓ ചെല്ലേ ചെന്ന്
അങ്ങോട്ട് പോട്ടെ മക്കളെ. എടി പെണ്ണെ, അങ്ങോട്ട് പോവുകയാണ്.
ശരി.
ഞാൻ പോനാ കിളവി വീട്ടിൽ വെള്ളം ചൂടാക്കാൻ നിൽക്കുന്നു.
അങ്ങ് പെരുത്തു പോയങ്ങ്.
ഞാനങ്ങ് തരിച്ചു പോയി.
നിനക്ക് പറഞ്ഞുകൂടാ കഥ കടച്ചില്ലെന്നും?
ഞാൻ കണ്ടില്ല.
നീ കാണൂല. ഇനി ഒന്നും പേടിക്കാനില്ല. അമ്മയെ പറഞ്ഞു വിട്ടു, നാരങ്ങ എടുത്ത് കൊടുത്തു, പാചകക്കാരനെ പറഞ്ഞു വിട്ടു, കഥ കടച്ചു, ജനലടച്ചു, എല്ലാം അടച്ചു,
ഇനി നിങ്ങളെ വായും കൂടെ നടക്കി.
അതും അടച്ചു. സംസാരിച്ചിരിക്കാനുള്ള സമയമല്ലത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങളാണ് എൻ്റെ കുസുമം.
ഇവിടെയോരോ മാംസപുഷ്പവും ഇതളിത്തുണരും രാവിൽ
ചവിട്ടി പൊട്ടിക്കില്ലേ? ദാ വരുന്നത്, ദാ വരുന്നേ. നിർത്താ നിന്റെ റേഡിയോ സ്റ്റേഷൻ. എന്തുവാ മോനെ?
എനിക്ക് മാമന്റെ കൂടെ കിടക്കണം.
എന്റെ പൊന്നുമോനല്ലേ, അച്ഛൻ്റെ അമ്മയുടെ കൂടെ പോയി കിടടാ.
എനിക്ക് മാമന്റെ കൂടെ കിടക്കണം.
കണ്ടോടി കണ്ടോ, മാമൻ്റെ കൂടെ കിടക്കായിരുന്ന മാമ എന്തൊക്കെ മേടിച്ചു തരാന്നറിയാവോ? വീഗാലാൻഡിൽ കൊണ്ടുപോകാം, മഞ്ചുമുട്ടായി മേടിച്ചു തരാം, പുതിയ പാൻറ് ഉടുപ്പ് ഇതൊക്കെ മേടിച്ചു തരാം.
ഇതിനേക്കാൾ വലിയ സാധനം മേടിച്ച് തരാന്ന് പറഞ്ഞിട്ടാ അച്ഛൻ അമ്മ എന്നെ ഇങ്ങോട്ട് വിട്ടത്.
എടാ നിന്റെ അച്ഛനും അമ്മയും പറയുന്ന കണക്കല്ല, എന്റെ ടിന്റുമോനാണ് സത്യം. മാമ ഇതെല്ലാം മേടിച്ചു തരാം, മഞ്ചുമുട്ടായി മേടിച്ച് തരാം, ഐസ്ക്രീം മേടിച്ച് തരാം.
മഞ്ചുമിഠായി മേടിച്ചോ, ഐസ്ക്രീം മേടിച്ചോ, ചോക്ലേറ്റ് മേടിച്ചോ,
എടാ പൊന്നു ഗുരുവെ മേടിച്ച് തരാടാ.
മേഘാലാൻഡ് കൊണ്ടുപോവോ?
5 ദിവസം എന്നെ കൊണ്ട് മുക്കിയിടാം.
ആ എന്നാ മാമന്റെ കൂടെ എനിക്ക് കിടക്കണ്ട,
ഓ ദൈവമേ രക്ഷപ്പെട്ടേ.
മാമിയുടെ കൂടെ കിടന്നാ മതി.
എന്നാടാ മാമിയെ കണ്ടത്? എന്നാടാ മാമിയെ കണ്ടത്? കൊച്ചുവായി വലിയ വർത്താനം പറയുവോ? കുറെ കരകർ കറങ്ങി നടക്കുവോ? പോടാ അങ്ങോട്ട്. ഇവിടെ വാടാ, നിന്റെ ചന്തയിലെ തൊലി ഇങ്ങോട്ട് കൊണ്ടുപോ. പോടാ. മനഃപൂർവ്വ എല്ലാരും കൂടെ അറിഞ്ഞു വെച്ചോണ്ട് ചെയ്യുന്ന പണി എൻ്റെ ഫാമിലി. ഞാനിവിടെ ഒരു കന്യകനായിട്ടിങ്ങനെ കല്യാണം കഴിക്കുന്ന കന്യകനായിട്ട് ഇങ്ങനെ നിൽക്കണം, അതാണ് എല്ലാവരുടെ പ്ലാൻ. അല്ലെങ്കിൽ ഇവിടെ എത്ര മുറിയുണ്ട്, നാരങ്ങ കൊണ്ടുവന്ന് ഇവിടെ ചെറുക്കനെ പറഞ്ഞു വിട്ടിരിക്കുന്നു എൻ്റെ അളിയൻ. നാളെ നേരം വെളുക്കട്ടെ, അവനെ ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും. നമുക്ക് വല്ല വാടക വീട്ടിൽ പോകാൻ കൊച്ചേ. എൻ്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞുകൂടാ, പറഞ്ഞു കേട്ടല്ലോ. കൊളമായോ? വെറുതെ സ്വപ്നം കണ്ടത് മിച്ചമാവൂ. തേങ്ങല്ലേ മോളെ, തേങ്ങല്ലേ.
എങ്ങനെ തേങ്ങാതിരിക്കൂ?
എങ്ങനെ വേണമെങ്കിലും തേങ്ങ എടുത്ത് വെച്ച് തിരിക്കാം. കരയാൻ വേണ്ടി പറഞ്ഞല്ല, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങൾക്കുള്ള സമയമാണ് എൻ്റെ കുസുമം.
ഇവിടെയോരോ മാംസപുഷ്പവും ഇതളിത്തുണരും രാവിൽ നഗ്ന.
ഇന്ന് രണ്ടിലൊന്ന്, ഒന്നീ ജയില് അല്ലെങ്കിൽ ജീവിതം, രണ്ടിലൊന്ന് മതി ഇനി സുധാകരന്.
ചേട്ടാ പാല്.
കൊണ്ടുപോടി, നീ കുടി. യോഗമില്ലാത്ത പെണ്ണ്, പോ കുടിയടി പോ. അമ്മാവനായിരുന്നോ?
നീ എന്താടാ ഒലക്കൊക്കെ ആയിട്ട്? ഒലക്ക
അല്ല, ഞാനൊരു ചക്ക കുത്തിയിടാൻ നോക്കിയത്.
പെരേടാത്ത മാങ്ങ.
അല്ല മാങ്ങ. അല്ല എന്തോ കുത്തി അവിടെ എന്തോ ഇരിക്കുന്നു.
അമ്മാവൻ യാത്ര പറയാൻ വന്നതാ.
ഈ യാത്ര പറയാൻ വന്നതാ. എടി എൻ്റെ അമ്മാവനാ, ഞാൻ ദൈവത്തെ തുല്യം കാണുന്നതാ, യാത്ര പറയാനായിട്ട് വന്നേത് കേട്ടോ.
മോളെ, അമ്മാവൻ യാത്ര പറയാൻ വന്നാ ബുദ്ധിമുട്ടിച്ചാന്ന് കരുതരുത്.
അയ്യോ ഇല്ല ഇല്ല ഇല്ല.
നീ എങ്ങനെയാണ് ഇവിടെ കിടക്കണത്?
എന്താ
ഓ, എന്ത് ചൂട്, AC ഒന്നുമില്ലല്ലോ.
AC ഇല്ല അമ്മാവാ.
AC ഇല്ലാതെ എങ്ങനെ കിടക്കണ നീ?
അമ്മാവന് പറ്റൂലേ?
അയ്യോ, അമ്മാവന് ചിന്തിക്കാൻ പോലും പറ്റണല്ലോ AC ഇല്ലാതെ. അയ്യോ.
അയ്യോ AC ഇല്ലാതെ അമ്മാവന് ഒരു നിമിഷം പോലും പറ്റൂല. ഞാൻ ദൈവത്തെ പോലെ കാണുന്നത്, എന്നെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന എൻ്റെ അമ്മാവനെ.
പിന്നെ എടാ, നീ നാളെ തറവാട്ടിലേക്ക് വരണം.
എവിടാ?
തറവാട്ടിലേക്ക് വരണം മോളെ.
വരാം വരാം.
ഇവനോ തറവാട്ടിലേക്ക് വരാറില്ല, നീ ഇവനെയും കൂട്ടി തറവാട്ടിലേക്ക് വരണം കേട്ടോ.
ശരി മാവാ, ശരി മാവാ,
അമ്മാൻ പോവാ.
തറവാട്ടിലേക്ക് പോണേ നമുക്ക്, എൻ്റെ അത്രയ്ക്ക് ജീവനാ.
എങ്ങനെ കിടക്കണ്ട AC ഇല്ലാതെ? ഓ, സമ്മതിക്കണം.
ആ ശരിയമ്മ, നോക്കി പോണേ.
ആ,
എടാ കാലാ, നീ വീട്ടിൽ എത്തത്തില്ല.
എന്താടാ നീ കോലെടുത്ത് വീണ്ടും
അല്ല ഞാൻ കഥ അമ്മാവൻ അടയ്ക്കും, ഞാൻ അടയ്ക്കണമെന്ന് ചോദിച്ചതാ.
കഥക ഞാൻ അടച്ചോളാം.
പേടിപ്പിക്കണതിന് തറവാട്ടിൽ
തറവാട്ടിലേക്ക് വരണം കേട്ടാ.
ശരി മാവാ, ശരി.
പോണേ.
ഇവൻ വരാറില്ല, മോള് വരണം.
ആ
തമാശ ഇതുപോലെ. കല്യാണം കഴിഞ്ഞ മണ്ഡപത്തിൽ നിന്നിറങ്ങിയപ്പോ ആദ്യം വണ്ടിക്കൂലി കൊടുത്തതാ ഈ പട്ടിക്ക്. അവൻ രാത്രി യാത്ര ഉണ്ടാക്കാൻ വന്നിരിക്കുന്ന. അയ്യോ ചവിട്ടി കൊല്ലണ്ടേ അവനെ. ഓ എടി ചെന്ന് കയറാ അവന്റെ തറവാട്ടി. എവിടെ തറവാട്? അവന്റെ തറവാട് നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
കണ്ടിട്ടില്ലല്ലേ? രണ്ട് മരക്കമ്പും നാല് കീറ് ഓലയും ചാരി വെക്കുന്നതാ തറവാട്. ഈ കട്ടിക്ക് പണിഞ്ഞിട്ട് പോയ തറവാട് എന്തുവാണ് വേണ്ടത്?
AC.
AC ഇല്ലാതെ ഉറങ്ങൂല. പോയടാ പട്ടി. കോഴിയെ കെട്ടി തൂക്കിട്ടിട്ട് കാറ്റുകൊള്ളുന്നവരാ അവനിപ്പൊ AC. സുധാകരനെ കഥ അടച്ചിട്ടുണ്ടെങ്കിൽ ഇനി ദൈവം തമ്പുരാൻ വന്ന് മുട്ടിയാലും തുറക്കൂല. ഇത് സത്യം സത്യം സത്യം. ഇനി ആരുമില്ല നമ്മളെ ശല്യപ്പെടുത്താൻ. ആര് വന്ന് കഥകി മുട്ടിയാലും ഞാൻ തുറക്കത്തുമില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങളാണ് എന്റെ കുസുമം. അയ്യാ!